ഇന്ന് കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അച്ചാറിടാം. അമ്പഴങ്ങ അരമണിക്കൂർ ഇതേപോലെ വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കുക. എന്നിട്ട് ഇതിന് മൂന്നാലഞ്ച് വെള്ളത്തിലെങ്കിലും കഴുകണം കേട്ടോ. നല്ല അഴുക്ക് കാണും കേട്ടോ. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മൺചട്ടിയിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ അമ്പഴങ്ങ അതിനകത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. ഒന്ന് കളറ് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വെന്തങ്ങ് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതേ പരുവത്തിലാകുമ്പോഴത്തേന് നമ്മളിത് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഈ അമ്പഴങ്ങ വഴറ്റിയ ആ അതേ എണ്ണയിൽ തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ഒരു കൂട്ട് ചേർക്കാനുണ്ട്. എല്ലാവരും ഇങ്ങനെയാണോ അച്ചാറിടുന്നതെന്ന് അറിയില്ല, പക്ഷേ ഞാൻ എല്ലാ അച്ചാറും ഇങ്ങനെ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് കടുക് പൊട്ടി വരുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, പിന്നെ കായത്തിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയൊരു കഷ്ണം കായവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിൽ വെച്ച് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതേപോലൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. രാത്രിയിലായിരുന്നു അച്ചാറിടുന്നത്, അതുകൊണ്ട് മുറ്റത്ത് പോകാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ഞാൻ കറിവേപ്പിലയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിലേക്കൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും, മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിലും ആവശ്യത്തിന് കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ചതച്ച ആ ജാറിൻ്റെ കഴുകിയ വെള്ളം അത് മാത്രം മതി കേട്ടോ. സെപ്പറേറ്റ് വെള്ളം ഒന്നിനകത്ത് ചേർത്ത് കൊടുക്കണ്ട. ആ കഴുകിയ വെള്ളവും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്നൊരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പരുവത്തിൽ, ഇതേപോലെ ഒരു കുഴമ്പ് പരുവത്തിലാവുമ്പോഴത്തേന് നമുക്കിതിലേക്ക് അമ്പഴങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അമ്പഴങ്ങ നന്നായിട്ട് എല്ലായിടും ഒന്ന് പറ്റത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇന്ന് മൺചട്ടിയിൽ തന്നെ വെക്കുന്നതുകൊണ്ട് ഇന്നൊരു ദിവസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. നാളെ നമ്മളൊരു ചില്ലുകുപ്പിയിലിട്ട് ഇത് സൂക്ഷിക്കുക. അപ്പം ഇതാണ് അമ്പഴങ്ങയുടെ ഒരു ഫൈനൽ ലുക്ക്. ഇതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് ദിവസം ആവും ഇതിനെ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് നല്ല രീതിയിലായി വരാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.